അന്ന് ആ ബന്ധം അവിടെ നിന്നു പിന്നീട് ഞാൻ ഈ മോട്ടിവേഷൻ എനിക്ക് എങ്ങനെ പ്രത്യേകിച്ച് താല്പര്യം ഒന്നും വന്നില്ല കാരണം എന്റെ എന്റെ മനസ്സിൽ വയലിനായിരുന്നല്ലോ ഞാനിത് ഇങ്ങനെ ഒരു മോഹമൊന്നുമില്ല അതുപോലെ മ്യൂസിക് ഡയറക്ഷൻ ചെയ്യാനും എനിക്ക് മോഹമില്ല എനിക്ക് വയലിൻ വായിക്കാനേ എൻ്റെ ഇതുള്ളൂ ഞാൻ ജോൺസണോട് പറഞ്ഞു അങ്ങനെ ജോൺസൺ ആയിട്ട് ഞങ്ങളത് ചെയ്തു ഉടനെ അടുത്ത പടം പാർവതി പാർവതിയുടെ സമയത്ത് ഭരതേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഭരതേട്ടൻ അങ്ങോട്ട് ഉറപ്പിച്ചു ജോൺസൺ ഹൗസ് എന്ന് അപ്പം അതിനുള്ള ഭരതേട്ടൻ്റെ കണ്ടുപിടുത്തങ്ങളെ കുറിച്ച് ഭരതേട്ടൻ അന്ന് വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട് റേഡിയോയിൽ അന്ന് വരും എന്തെന്ന് ഞാൻ കണ്ടുപിടിച്ച മുത്തുക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഭരതേട്ടൻ്റെ ഇന്റർവ്യൂവിൽ ഭരതേട്ടൻ എങ്ങനെ പരാമർശിച്ചിട്ടുണ്ട് അപ്പം അത് ഭരതേട്ടൻ്റെ മനസ്സിൽ കെടുക്കുന്നുണ്ട് അതുകൊണ്ട് ഭരതദേൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും വീണ്ടും അതിൽ പാട്ടുണ്ടായിരുന്നില്ല പാട്ടോട് കൂടിയിട്ട് ചെയ്യാൻ പറ്റും ശരി അപ്പം ഞാൻ ഭരതേട്ടൻ്റെ ചോദിക്കുന്നുണ്ടല്ലോ നമ്മൾ ചെയ്യാം എന്ന് പറഞ്ഞു ഞാൻ ജോൺസന്റെ അടുത്തത് പറഞ്ഞു അപ്പൊ ജോൺസൺ പറഞ്ഞു അതെ ആ പരിപാടി പറ്റില്ല ഒന്നുകി നീ ചെയ്യേ അല്ലെങ്കിൽ വേണ്ട നീ ഭരതേനോട് പോയി പറഞ്ഞേക്കു പറഞ്ഞു അപ്പൊ ഞാൻ ഭരതേട്ടനായിട്ട് വളരെ അടുപ്പാണ് കാരണം നീ ആരവത്തിൻ്റെ ആരവം സിനിമ കഴിഞ്ഞിട്ട് ആ ഒരു വൈബ് ഉണ്ടല്ലോ ഭരതേടൻ ഇടയ്ക്ക് എന്നെ വീട്ടിലേക്കൊക്കെ വിളിക്കും എന്നിട്ട് നീ അതൊന്നും വായിച്ചേടാ വയൽ ഞാൻ വെറുതെ വീട്ടിലിരുന്ന് വയൽമാായ്ച്ചു കൊണ്ടിരിക്കും ഭരതേട്ടനെ എന്തെങ്കിലുമൊക്കെ വരച്ചുകൊണ്ടിരിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും സ്കൾപ്ചേഴ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും ഭരതേട്ടൻ്റെ ചിന്തയിലാണ് അതിനകമ്പടിയായിട്ട് ഞാൻ വയൽ കൊണ്ടിരിക്കും അങ്ങനെയാണ് അപ്പം ഞാൻ ഭരതേടനോട് പറഞ്ഞു ഭരതേട്ട ജോൺസൺ ഇങ്ങനെ പറഞ്ഞു ജോൺസൺ ചെയ്തോട്ടെ എനിക്ക് അങ്ങനെ അതിൽ വലിയ ഇത് വരില്ല ഒരാളെ ചെയ്യുള്ളൂ ഞാൻ അല്ലെങ്കിൽ ജോൺസൺ ജോൺസൺ ഈസ് ഇൻട്രസ്റ്റഡ് ലെറ്റ് ഹിം ഡു ദാറ്റ് അങ്ങനെയാണ് പാർവതി ജോൺസൺ ആദ്യമായിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്നത് ഇതൊക്കെ നമ്മുടെ പ്രേക്ഷകരോട് ഞാൻ എന്നോട് പറയുന്നത് ഇതൊക്കെ ഈ പറയുന്നതെല്ലാം ഒരു വലിയ തുടക്കങ്ങളാണ് നമ്മളൊരു കഥ കേൾക്കുന്ന പോലെ കേട്ടു വിടാൻ പാടില്ലാത്ത പ്രസക്തിയുള്ള കാര്യങ്ങളാണ് അല്ലേട്ടാ പറഞ്ഞു ജോൺസൺ മാഷ് വരുന്നു ചരിത്ര ആ ചരിത്രങ്ങളാണ് ഇപ്പൊ അവസരം സാറ് വന്നപ്പോ ഇത്രയും പറഞ്ഞതിനകത്ത് അന്ന് ഒരു നിരാശയുള്ള കാമുകൻ അതിന് ഡയലോഗ് ഒന്നും ഇല്ല വയലിൻ പുള്ളിക്ക് ആ പാട്ടിലെ സിനിമയിൽ ഇങ്ങനെ റീറെക്കോർഡിങ് പോലെ കാമൊക്കെ നിക്കുകയാണ് അപ്പൊ ഇവിടെ നിക്കുന്നുണ്ട് വേണിച്ചേട്ടനാണെങ്കിൽ മരുതെന്നും പറഞ്ഞ് അഴിഞ്ഞാടുകയാണ് അഴിഞ്ഞാടുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഔസൈബൻ സാറിന്റെ ക്യാരക്ടർ നമുക്ക് അതിന്റെ ഒരു ബിറ്റ് വയലിനിൽ ഔസേബ് പച്ചൻ സാറ് വായിച്ച് കേട്ടിട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ അതിനൊരു പ്രസക്തി നഷ്ടപ്പെടും അപ്പോ ഔസേബ് സാർ ഇപ്പൊ പറയാൻ പോകുന്നത് വയലിൻ എടു വയലിൻ എടുപ്പിച്ചിട്ടുണ്ട് ഈ പ്രാക്ടീസ് അതെ നിങ്ങൾക്ക് അറിയാവുന്ന ആളുകൾക്ക് ഈ പെർഫെക്ഷൻ പ്രശ്നമുണ്ട് ഈ അവസരപ്പറ്റി സാർ ഇവിടെ ഈ ഒരു പരിപാടിയിൽ ഇരുന്ന് അന്ന് ഭരതൻ സാറ് ഇഷ്ടപ്പെട്ട് വായിക്കുമ്പോൾ എനിക്കറിയാം ഇങ്ങനെ എന്തെങ്കിലും ഒരു അതിന്റെ ഒരു പ്രഷർ അല്ലെങ്കിൽ അതിന്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നതിനെ കുറിച്ച് വേവലാതിപ്പെടണ്ട ഈ പരിപാടി അത്രയും ഇതായിട്ട് പോകുന്ന ഒരു പരിപാടിയാണ് അത് ഇപ്പൊ തരും ഓൺ റൂഫ് ആയിട്ടുള്ള അതാണ് ആരവത്തിന്റെ ഇൻസ്പിറേഷൻ അതാണ് എന്റെ കഥാപാത്രം അതാണ് എനിക്ക് തോന്നി അത് അപ്പൊ ഔസേപ്പച്ചൻ സാറ് വയലിൻ എടുത്തിരിക്കുകയാണ് ഭരതൻ സാർ ഔസേപ്പച്ചൻ സാറ് ജോൺസൺ മാഷ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ ഒരു സിനിമയുടെ തുടക്കം വരവ് അതിനൊക്കെ കാര്യകാരണങ്ങളായ ഒരു വയലിന്റെ ബിറ്റാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത് ചരിത്രം പുനർനിർമ്മിക്കുകയാണ് ഇവിടെ താങ്ക് യു ഏതാണ്ട് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ വായിച്ചതാണ് ആ വായിക്കും ഇതൊരു ഒരാളെ കൂടെ ഈ അവസരത്തിൽ നമ്മൾ വിളിക്കാനുണ്ട് ഔസൈപ്പച്ചൻ സാറുണ്ട് ഭരതൻ സാറിന്റെ ഒരു സന്തത സഹചാരിയും സഹചാരി എന്ന് മാത്രമല്ല അദ്ദേഹത്തോടൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും വ്യക്തമായി ഓർക്കുകയും കൃത്യമായി അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ വേദികളിൽ ഒരുപാട് കൈഡികൾ വാങ്ങിച്ചു കൂട്ടിയ ഒരാൾ സിനിമകളിലെ ഇപ്പോഴത്തെ നിറ സാന്നിധ്യമായ ഒരാൾ ഏറെ സ്നേഹപൂർവ്വം ഓർമ്മയിൽ ഭരതൻ എന്ന ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ജയരാജ് ബോട്ടാ എന്തത് ഇതൊരു വലിയ ഒരു സംഘമാണുള്ള സംഘമാണ് കേട്ടോ ഇതേട്ടാ ഞങ്ങള് ജോൺസൺ മാഷ് അവൻ സാറൊക്കെ ഇങ്ങനെ വന്ന ആ കാലഘട്ടത്തിലെ ഭരതൻ സാറിൻ്റെ കഥകളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ ആരവത്തിലെ ബിറ്റ് വായിച്ചു ആ ബിറ്റാണ് പിന്നീട് കാതോട് കാതോരത്തിലെ ആരവത്തിൽ പിറ്റു വായിക്കുമ്പോ എന്നെ വിളിച്ചില്ലല്ലോ അല്ലെ ഇനിയും നമ്മൾ വായിക്കുകയല്ലേ ഇനിയും ഒരുപാട് കഥകളും ഓർമ്മകളും നമുക്ക് കാരണം ഭരതേട്ടെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയൊരു വികാരമാണ് കാരണം ഒരേ സമയം സംവിധായകൻ എന്നതിലുപരിയായിട്ട് ഭരതേട്ടൻ ചിത്രകാരൻ ശില്പി സാഹിത്യം എല്ല ഒരു മലയാളത്തിന്റെ മലയാളത്തിന്റെ അത് അതിലേക്ക് വരാൻ പോവാ അതിലേക്ക് വരാനാണത് ഇതിന്റെ എല്ലാത്തിന്റെയും ഒരു ടോട്ടൽ ക്രിയേറ്റർ ആണ് ഇന്ത്യൻ സിനിമയിലെ തന്നെ അപ്പൊ ഒരു സമ്പൂർണനായ ഒരു കലാകാരൻ ഇവിടെ ഭരതേട്ടന്റെ രണ്ട് ശിഷ്യന്മാരെ കൂടി കണ്ടപ്പോ ഇനി അങ്ങോട്ടും മേളം തുടങ്ങാണ് നമ്മള് നിങ്ങളുടെ ഒരു സൗഹൃദത്തിന്റെ തുടക്കം ഒക്കെ എപ്പോഴായിരുന്നു ചേരേട്ടാ തൃശ്ശൂരിലൊരു സുഹൃത്താണ് പറഞ്ഞത് ഭരതേട്ടന്റെ ഒരു പുതിയ ഒരു സിനിമയുടെ ആലോചനയുണ്ട് അത് കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ചാണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു റിസർച്ച് അതുമായി ഒരു അന്വേഷണം ഒക്കെ നടത്തുന്ന സമയമായിരുന്നു അപ്പം എന്നോട് പറഞ്ഞു ഒന്ന് പോയിട്ട് ഭരതേറ്റനെ കാണാം അപ്പോൾ ഞാൻ പറഞ്ഞു ഭരതേട്ടനെ ഒന്നും കാണാൻ എനിക്ക് പറ്റില്ല കാരണം സച്ച് എ ഗ്രേറ്റ് ഡയറക്ടർ നമ്മളെന്ത് പറയാൻ അല്ല നമുക്കൊന്ന് പോകാം അങ്ങനെ അങ്ങനെ വടക്കാഞ്ചേരിയിലെ എങ്കക്കാടുള്ള വീടിൻ്റെ ഒരു തിണ്ണയിൽ ഇങ്ങനെ കാലിങ്ങനെ മടക്കി ഇങ്ങനെ ഒരു ഇരിപ്പുണ്ട് ഇങ്ങനെ മുടിയും ഇങ്ങനെയായിട്ട് ഇങ്ങനെ അപ്പോൾ ഞാനിങ്ങനെ ചെന്ന് എന്നെ പരിചയപ്പെടുത്തി അപ്പോൾ എന്നോട് ചോദിച്ചു നീ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു എന്നോട് ഞാൻ പറഞ്ഞു ഞാനൊരു പെർഫോമർ ആണ് സോളോ പെർഫോമൻസ് നടത്തുന്ന ആളാണ് അത് വളരെ പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ടു സോളോ പെർഫോമൻസ് അതൊക്കെ ഉണ്ടോ നമ്മുടെ നാട്ടിൽ ഇത് നയൻറ്റി ഫൈവിലാണ് കേട്ടോ നയൻറ്റി ഫോർ അപ്പോൾ പറഞ്ഞു ആ അങ്ങനെ ഞാൻ അതിൻ്റെ ഒരു ഒരു പെർഫോമൻസിൻ്റെ വഴിയിലുള്ള ആളാണ് അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്കൊന്ന് കാണണം നീ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഭരതാറ്റിന് മുമ്പിൽ പെർഫോം ചെയ്യാണ് പുള്ളി ചിരിയോട് ചിരി അതായത് ആക്ടേഴ്സിനെയും ആ എം ടി സാറിനെയും ഏഹ് വൈൻ വി സാറിനെയും കുമാർ അഴിക്കോട് മാഷയും ഇതൊക്കെ അവതരിപ്പിക്കുന്നതുകൊണ്ട് പുള്ളി ചിരിയോട് ചിരി അതിനിടയ്ക്ക് ഞാൻ ഈ കുഞ്ചന്തമ്പിയരുടെ കവിതകൾ അതും ഇതിനകത്ത് മിക്സ് ചെയ്യും കാരണം ഒരു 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 വിഷയം പറയാൻ വേണ്ടി ഏറ്റവും ഹ്യൂമറിലെ ഏറ്റവും സാധ്യതയുള്ളൊരു കവി കുഞ്ച നമ്പ്യാരാണ് അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ച് ഒരു കാര്യം ചെയ്യണം കുഞ്ചന്തമ്പിയെരെ കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം അനുഗ്രഹ സിനിയാട്സ് വി ബി കെ മെനോൻ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട് അപ്പോൾ നിനക്കതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിരിക്കാം എന്ന് പറഞ്ഞ് അവിടെ വെച്ച് കുറേ തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു അപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടെ അങ്ങോട്ട് എടുത്തിട്ടു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറാൻ വേണ്ടി ഞാൻ പവിത്രേട്ടൻ്റെ ഒരു അടുത്ത ആളാണെന്ന് പറഞ്ഞു ഈ ഭരതേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പവിയേട്ടൻ അപ്പം ആ പവി നിന്റെ ഫ്രണ്ടാണോ എന്നൊരു കാര്യം ചെയ്യും നാളെ നീയും പവിയും കൂടെ ഞാൻ ഇവിടെ ഉണ്ടാവും മറ്റന്നാളെ പോകുന്നുള്ളൂ അനുഗ്രഹ മേനോചേട്ടൻ്റെ ആ സംഭവം മാറ്റി നാളെ നീയും പവിയും കൂടെ വൈകുന്നേരം കിട്ടുവാ ആ ഇരിപ്പ് മൂന്ന് ദിവസമായിരുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ സംഗീത സാന്ദ്രമായ വലിയൊരു ആ അവിടെ ഒരു ഫാം ഹൗസ് ഉണ്ട് അവിടെയൊക്കെ പശുക്കൾ മേഞ്ഞു നടക്കുന്നു ഏഹ് അവിടെ സംഗീതം അവിടെ നർമ്മം അവിടെ മഹാഭാരതം കുഞ്ചൻ ഈ ഈ ഒരു ഒരു വലിയൊരു ആർട്ട് ആർട്ട് എന്ന് പറയുന്ന അല്ല അതിനു മുമ്പേ ഉണ്ട് അതായത് ഗന്ധർവ ക്ഷേത്രത്തില് ഡയറക്ടർ അങ്ങ് പുള്ളിയെ ആർട്ട് ഡയറക്ടറാക്കി അതിനു മുമ്പേ വിൻസെന്റ് മാസ്റ്ററുടെ ഒരുപാട് പടങ്ങൾക്ക് ആർട്ട് അസിസ്റ്റന്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് ഗന്ധർവ ക്ഷേത്രത്തിലാണ് ആർട്ട് ഡയറക്ടർ അതിന്റെ പോസ്റ്റർ ഗന്ധർവ ക്ഷേത്രത്തിന്റെ പോസ്റ്റർ കണ്ടിട്ടാണ് ഫാസിൽ സാറ് നെടുമുടി വേണിച്ചേട്ടിനോട് പറയുന്നത് നീ നോക്ക് ആ പോസ്റ്റർ നോക്ക് അതിൽ തന്നെ ഒരു വലിയൊരു പുതുമയുണ്ട് അങ്ങനെയാണ് ഈ ആർട്ട് ഡയറക്ടർ പിന്നെ അസോസിയേറ്റ് ഡയറക്ടർ ഡയറക്ടർ അസോസിയേറ്റ് ഡയറക്ടർ ആണ് ചെണ്ട എന്ന സിനിമയിൽ പിന്നെ പൊന്നാപുരം കോട്ട എന്ന് പറഞ്ഞ സിനിമയിൽ ആ കോട്ടയൊക്കെ ഭരതേട്ടൻ്റെ ആർട്ട് വർക്കാണ് ആ സിനിമയുടെ അവസാനത്തിൽ അതൊക്കെ കത്തിച്ചു കളയുമ്പോൾ നമുക്ക് ഇപ്പോഴും ഞാൻ ഈ ഈ അടുത്ത കാലത്ത് കാണുമ്പോൾ ും പോകുമ്പോൾ ഭരതൻ എന്ന സംവിധായകൻ പത്മരാജൻ എന്ന തിരക്കഥാകൃത്ത് ഇവരൊന്നിച്ച് വളരെ സൂപ്പർ ഹിറ്റായ രതി നിർവേദം എന്ന ചിത്രത്തിലൂടെ നമുക്ക് പ്രിയങ്കരനായ ഗായകൻ കൂടിയായ പ്രിയപ്പെട്ട കൃഷ്ണേന്ദ്രൻ സാർ അദ്ദേഹത്തെ ഓർക്കുന്നു പത്മരാജൻ ടീമിന്റെ പ്രയാണം എന്നുള്ള സിനിമ കണ്ടിട്ട് അവരോട് ഏറ്റവും കൂടുതൽ ആ രണ്ടുപേരോടുള്ള ഒരു എന്താ പറയുക ഒരു ഒരു ക്രേസ് എന്താ പറയുക ആ സമയത്ത് കോളേജ് പഠിക്കുകയാണ് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുക അത് വെച്ച് പുലർത്തിയിരുന്നവർ എന്നെ എന്നെ പോലുള്ളൊരു സാധാരണ ഒരാളെ പത്മരാജൻ ഭരതൻ ടീമൻ്റെ അവരുടെ സിനിമയിലേക്ക് സെലക്ട് ചെയ്തു എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ എന്താ പറയാ ഏറ്റവും വലിയ ഭാഗ്യം അതായിരുന്നു കാരണം അവരോട് രണ്ടുപേരോടും അടങ്ങാ ആരാധനയായിരുന്നു എനിക്ക് എന്നെ പോലെയുള്ള കുറേ കോളേജ് സ്റ്റുഡൻസിനാണ് ആ സമയത്ത് അങ്ങനെ പത്മനാരായൻ സാർ എന്നെ ഓൾ ഇന്ത്യ റേഡിയോ ഒന്ന് കണ്ടിട്ട് ബാലലോകത്തിൽ കണ്ടിട്ട് എന്നെ സെലക്ട് ചെയ്യുന്നു ക്യാമറ ടെസ്റ്റിന് പോയതൊക്കെ ഭയങ്കര തമാശയാണ് ഞാൻ അവിടെ പോയ മദ്രാസിലേക്ക് വരാൻ പറഞ്ഞു അവിടെ പോയപ്പോൾ ഞാനും വേറൊരു പയ്യനും ഉണ്ട് ക്യാമറ ടെസ്റ്റിന് ആ ആ പയ്യനും ഉണ്ട് ഞങ്ങളോട് ക്യാമറ മുമ്പിൽ ഓരോന്നൊക്കെ അഭിനയിക്കാൻ ക്യാമറയിൽ ചിരിക്കാൻ പറഞ്ഞു അതായത് ഇവിടെ ഇങ്ങനെ ക്ലോസ് ഇത് ഇവിടെ റൈറ്റ് സൈഡിൽ ഒരാരോ കളിക്കുന്നുണ്ട് അപ്പോൾ ആ കളിക്കുന്ന പയ്യൻ എന്തോ ഒരു തമാശ കാണിച്ചപ്പോൾ എനിക്ക് ചിരി വന്നു അങ്ങനത്തെ ആ ചിരിചിരിക്കാൻ പറഞ്ഞു നമുക്ക് വല്ല പിടിയുണ്ടോ അതെന്താന്നുള്ളത് അപ്പൊ ജീവിതത്തിൽ ആദ്യമായിട്ട് അപ്പൊ ഞാനൊരു ചിരിയൊക്കെ ചിരിച്ചു എന്തായാലും എന്നെയാണ് സെലക്ട് ചെയ്തത് അപ്പോ പയ്യനെ സെലക്ട് ചെയ്തില്ല പിന്നെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നെല്ലിയാമ്പതിയിൽ വെച്ചിട്ട് ഭരതയായിട്ട് ഒരു സെന്റ് എടുത്ത് ചോദിച്ചു നിന്നെ സെലക്ട് ചെയ്തത് നീ ഭയങ്കര കഴിവുള്ള ഒരാളാണെന്ന് വിചാരിച്ചിട്ടാണെന്ന് നിലക്കൊരു വിചാരമുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞല്ല അങ്ങനെയൊന്നുമില്ല മറ്റേ പയ്യൻ പരമ ബോറായിരുന്നു ആയിരുന്നു അതുകൊണ്ടാണ് തന്നെ സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞു ഭരതദേട്ടൻ അതായിരുന്നു ഭരതേട്ടനെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഏറ്റവും ആദ്യം അതാണ് ഓർമ്മ വരിക എനിക്ക്